മുനമ്പം ഭൂമി പ്രശ്നത്തിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചാൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുമെന്ന് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ. എന്നാൽ വിധി അപ്പീൽ കോടതിയിൽ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ഹൈക്കോടതി അധികാരപരിധിക്ക് പുറത്തുപോയോ എന്നതിൽ അഭിപ്രായം പറയുന്നില്ലെന്നും സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞു. കേൾക്കാം.
മുനമ്പത്തെ ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി സുപ്രീം കോടതി ശരിവെച്ചാൽ മുനമ്പം നിവാസികൾക്ക് പിന്നെ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഒന്നും സഹായം വേണ്ട. അവിടെ തീർന്നു, എല്ലാം തീർന്നു. സിംഗിൾ ബെഞ്ച് വിധിക്കാത്ത കാര്യമാണ് അപ്പീലിനകത്ത് അങ്ങനെ കാര്യങ്ങളെല്ലാം ഒരു ഡിവിഷൻ ബെഞ്ചിന് വിധിക്കാൻ ഒക്കുമോ എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. ഹൈക്കോടതിയുടെ ജൂറിസ്ഡിക്ഷൻ, അധികാര പരിധിക്ക് പുറത്ത് ഡിവിഷൻ ബെഞ്ച് പോയോ എന്നുള്ളത് ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഏതായാലും ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല.
ലേബി സജീന്ദ്രൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ലേബി, ഇതിൽ മുനമ്പത്തുകാർ ഇപ്പോൾ ഈ കോടതിയുടെ നിരീക്ഷണത്തിൽ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ ആ സന്തോഷത്തിന് എത്രത്തോളം ദൈർഘ്യമുണ്ടാകുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇതിപ്പോ സുപ്രീം കോടതിയിൽ നിർണായകമാണല്ലേ? സുപ്രീം കോടതി ഇത് ശരിവെക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ടതില്ല എന്ന് ലേബിയോട് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ പറയുകയുണ്ടായി. അദ്ദേഹം മറ്റെന്തൊക്കെ പറയുന്നു? ഇതിന്റെ നിയമവശങ്ങളൊക്കെ എന്താണ് ലേബി?
റോഷ്നി, ഇതിൽ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയാണ്. അദ്ദേഹത്തിന് ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങളും അറിയാം, നിയമവും അറിയാം. എന്നാൽ ഈ വിഷയത്തിൽ അദ്ദേഹം ഈ സമയത്ത് പ്രതികരിക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് തന്നെ ഇതിൽ നിയമപരമായ അഭിപ്രായം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല. പകരം അദ്ദേഹം മുനമ്പം കമ്മീഷൻ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുനമ്പം കമ്മീഷന്റെ നിയമനം ചോദ്യം ചെയ്താണ് സിംഗിൾ ബെഞ്ചിനെ ആദ്യം പരാതിയുമായി സമീപിക്കുന്നത്. ആ കേസ് പരിഗണിച്ചുകൊണ്ടാണ് അന്ന് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് വന്നത്. സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിനെ തുടർന്നാണ് മുനമ്പം കമ്മീഷൻ പ്രവർത്തനം തുടർന്നതും പിന്നീട് റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചതും. മുനമ്പം കമ്മീഷന്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് മുനമ്പം നിവാസികൾക്ക് അനുകൂലമായി ഏതെങ്കിലും രീതിയിൽ ട്രൈബ്യൂണലിന്റെ വിധി എതിരായാലും അനുകൂലമാക്കുന്ന രീതിയിലുള്ള സർക്കാർ ഇടപെടലിനെ കുറിച്ചാണ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, വഖഫ് ട്രൈബ്യൂണലിൽ ഈ കേസ് നിലനിൽക്കുന്നുണ്ട്. വഖഫ് ട്രൈബ്യൂണലിൽ ഈ കേസ് നിലനിൽക്കുമ്പോഴാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ട്രിബ്യൂണലിൽ, വഖഫ് ട്രിബ്യൂണലിൽ കേസ് നിലനിൽക്കെ ഇത്തരത്തിൽ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഉത്തരവ് വരുമ്പോൾ അത് സുപ്രീം കോടതിയിൽ എത്തുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ അധികാര പരിധി സംബന്ധിച്ചുള്ള ഒരു ചോദ്യം വരുമോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. അതായത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഉത്തരവ് പറയാൻ എല്ലാ അധികാരവും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് ഉണ്ടെന്നിരിക്കെ തന്നെ വഖഫിന്റെ ട്രൈബ്യൂണൽ ഈ കേസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഖഫ് ട്രൈബ്യൂണലിൽ നടക്കുന്ന കേസ് അവിടെ നടക്കുമ്പോഴാണ് സമാന്തരമായി ഇപ്പുറത്ത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ മുനമ്പം കമ്മീഷന്റെ നിയമനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി പരിഗണിക്കവേ ഇത്തരത്തിലുള്ള പരാമർശം, ഇത്തരത്തിലുള്ള ഉത്തരവുമൊക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്ന്. ഇത് സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഉത്തരവ് ഡിവിഷൻ സുപ്രീം കോടതി ശരിവയ്ക്കുകയാണെങ്കിൽ ഇത് പൂർണ്ണമായും വഖഫ് ഭൂമി അല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ വഖഫ് ഭൂമിയിലുള്ളവർക്ക് പിന്നെ, ക്ഷമിക്കണം, മുനമ്പത്തുള്ളവർക്ക് പിന്നെ അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഓ
അതേസമയം അവിടെ തന്നെ ഉയർന്ന ചോദ്യം ഇതാണ്, സുപ്രീം കോടതിയുടെ നിഗമനങ്ങൾ, സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ എത്തരത്തിലായിരിക്കും, സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന ഉത്തരവ് എത്തരത്തിലായിരിക്കും, അതിൽ തന്നെയായിരിക്കും ഇതിന്റെ അന്തിമമായ വിധി വരിക. ഏതായാലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന വിധി ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ശരിവെക്കുന്ന ഒരു സാഹചര്യം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായാൽ അന്തിമമായി മുനമ്പംകാർക്ക് പിന്നെ ഭയക്കേണ്ടതില്ല എന്നുള്ള കാര്യമാണ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.